നിർമ്മാണം മേഖലയിലെ പ്രശ്നങ്ങൾക്ക് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടി ആവശ്യപ്പെട്ട് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ നിർമ്മാണത്തൊഴിലാളികൾ കളക്ടറേറ്റ് മാർച്ച് സംഘടിപ്പിച്ചു സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി കെ പി സഹദേവൻ സമരം ഉദ്ഘാടനം ചെയ്തു ഐ എൻ ടി സി ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോസ് ജോർജ് പ്ലാത്തോട്ടം അധ്യക്ഷനായി സംയുക്ത സമരസമിതി കൺവീനർ എം എ കരീം മുഖ്യപ്രഭാഷണം നടത്തി സി വിജയൻ ടി വി നാരായണൻ അരക്കൻ ബാലൻ പി ശശിധരൻ ആലിക്കുഞ്ഞിപ്പന്നിയൂർ കെ പി രാജൻ അബ്ദു മൂന്നാംകുന്ന് തുടങ്ങിയവർ സംസാരിച്ചു മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ